രണ്ട് പക്ഷിക്കുഞ്ഞുങ്ങളെ തിരിച്ചു വെക്കാൻ പോയത്. അവിടെ വെയിറ്റ് ചെയ്തു സഹാബിമാർ. മനസ്സ് നിറയെ മാതൃഹൃദയം നിറഞ്ഞ സ്നേഹവുമായി ബിഖൽബി സബ്ബിൻ വാജിഫീ, ആ വാക്കിനർത്ഥം അതാണ്. മാതൃസ്നേഹത്തിന്റെ വേദനയുമായി ഹബീബേ അങ്ങയുടെ കയ്യിൽ നീതിയുണ്ട് എന്ന ആഗ്രഹത്തോടുകൂടെ പ്രതീക്ഷയോടുകൂടെ അങ്ങയുടെ മുമ്പിലേക്ക് മാടപ്രാവ് പാറി വന്നില്ലയോ നബിയേ. ജാഅത് ഇലൈക ഹമാമത്തുൻ മുഷ്താഖതൻ തഷ്കൂ ഇലൈക ബിഖൽബി സബ്ബിൻ വാജിഫീ. എന്നിട്ട് കവി ചോദിക്കുകയാണ്, ആരാണാവോ മാടപ്രാവിനോട് പറഞ്ഞു കൊടുത്തത്, നിങ്ങളുടെ രണ്ട് കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സൈന്യത്തിൽ കടന്നു പോകുന്ന ഒരു ഖാത്തമുൻ നബിയീനുണ്ട്, ഈ സൈന്യത്തിൽ നേതൃത്വം കൊടുക്കുന്ന അന്തിമ റസൂലുണ്ട്, അർ-റഹ്മത്തുൽ മുഹ്ദാത്തുണ്ട്, റഹ്മത്തുൽ ആലിമീനുണ്ട്, ആ നബിയോട് ചെന്ന് പറ എന്ന് നൂറുകണക്കിന് ആളുകളുള്ള സംഘത്തിൽ ഹബീബായ നബി തങ്ങളുടെ അരികത്തേക്ക് മാത്രം ഹബീബിനെ തിരിച്ചറിഞ്ഞു വരാൻ ആ പക്ഷിയോട് ആരാണാവോ പറഞ്ഞു കൊടുത്തത്? അത് അത്ഭുതല്ലേ? മൻ അഖ്ബറൽ വർഖാ അന്ന മഖാമകും ഹറമുൻ വഅന്നക മൻസിലുൽ ലിൽ ഖായിഫീ. ആരാണ് നബിയെ അങ്ങയിൽ അഭയമുണ്ട് എന്ന് ആ പക്ഷിയോട് പറഞ്ഞു കൊടുത്തത്? ആരാണ് നബിയെ പേടിക്കുന്നവന്റെ അഭയമാണങ്ങ്, വിഭ്രാന്തിപ്പെട്ട് ഓടുന്നവന് ആശ്വാസം ലഭിക്കുന്ന ഇടമാണ് അങ്ങ്, അങ്ങയുടെ അരികത്ത് വന്നാൽ പ്രശ്നത്തിന് പരിഹാരമുണ്ട് എന്ന് പക്ഷിയോട് പറഞ്ഞു കൊടുത്തതാരാണാവോ എന്ന് ചോദിക്കുന്നത് റഹ്മത്തുൽ ആലമീൻ ആരാണെന്ന് ഉമ്മത്ത് മനസ്സിലാക്കാൻ അള്ളാഹു തരുന്ന ദലാലത്തുകളാണ് ഇത്. അള്ളാഹു നൽകുന്ന ഇഷാറകളാണ്, അള്ളാഹു നൽകുന്ന സൂചനകളാണിത്. സ്വലാത്തു ചൊല്ലണം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുബ്നു ജഅഫർ റളിയല്ലാഹു അൻഹു അന്ന് ഹബീബിൻ്റെ കൂടെ യാത്ര പോകുമ്പോൾ ഒട്ടകപ്പുറത്ത് അബ്ദുബ്നു ജഅഫർ എന്നവരെ പറഞ്ഞു, എൻ്റെ ജീവിതത്തിലുണ്ടായ മൂന്നനുഭവങ്ങൾ ഞാൻ മറക്കില്ല എന്ന് പറഞ്ഞ് മഹാൻ പറയുന്നുണ്ട്. അസറ ഇലയ്യ റസൂലുള്ളാഹ്, ആ യാത്രയിലാണ് എന്നോട് പുണ്യനബി ഒരു സ്വകാര്യം പറഞ്ഞത്. നബി തങ്ങൾ എന്നോടൊരു സ്വകാര്യം പറഞ്ഞു. ആ സ്വകാര്യേ ഞാൻ പറഞ്ഞുതരൂല, കാരണം അത് ഹബീബ് എനിക്ക് പറഞ്ഞെന്ന സ്വകാര്യമാണ്. സഹാബികൾ അങ്ങനെ ഒരുപാട് കഥ പറഞ്ഞിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തുണിയുടെ കോന്തലം കെട്ടി വിരിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഈ കോന്തലം നിറയെ, കോന്തലം എന്നൊക്കെ പറഞ്ഞാൽ അറിയോ നമ്മൾ മലപ്പുറം ഭാഷയിൽ? ആ ഇത് നിറയെ എനിക്ക് ഹബീബ് വാരിക്കോരി തന്നിട്ടുണ്ട് ചില ഇൽമുകൾ. എന്നോട് കൂട്ടിപ്പിടിക്കാൻ വേണ്ടി പറഞ്ഞു, ഞാനത് കൂട്ടിപ്പിടിച്ചു. രണ്ടെണ്ണം കെട്ടഴിക്കാത്ത ഇൽമിൻ്റെ ഭണ്ഡാരങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ ഇൽമിൻ്റെ ഒരു കെട്ടേ ഞാൻ അഴിച്ചിട്ടുള്ളൂ. ആയിരക്കണക്കിന് ഹദീസുകൾ ഞാൻ പറഞ്ഞു തന്നത് എൻ്റെ ഒരു കെട്ടിൽ നിന്നാണ്. മറ്റേ കെട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടില്ല. അത് ഞാൻ പറഞ്ഞാൽ ലഖുത്തി അഹാദൽ ബുൽഊം, നിങ്ങൾ എന്നെ പിടിച്ചു കൊല്ലും, നിങ്ങളെന്നെ കൊന്നുകളയും. അത്രക്ക് മേൽ നിങ്ങളുടെ വിഷയങ്ങളിൽ നടക്കാൻ പോകുന്ന ഫിത്നകളും ആ ഫിത്നയുടെ നേതാവും ആ നേതാവിൻ്റെ വാപ്പയുടെ പേരും നാടും പഞ്ചായത്തും വാർഡ് നമ്പർ അടക്കം അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞതിനർത്ഥം. അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞാനിത് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും കൂടിയിട്ട് എന്നെ ശരിയാക്കും, അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരൂല, അതെൻ്റെ സ്വകാര്യമാണ്. ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു നബി തങ്ങൾ സ്വകാര്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ സ്വകാര്യം ഹുദൈഫ തങ്ങൾ അഭിമാനത്തോടെ പറയാറുണ്ട്, എൻ്റെ കയ്യിൽ ഒരു ലിസ്റ്റ് നബി തങ്ങൾ തന്നിട്ടുണ്ട്. ഈ ഉമ്മത്തിൽ ഇവിടെ ജീവിച്ചിരിക്കുന്നവർ, വരാൻ പോകുന്നവർ ആരൊക്കെയാണ് കപടവിശ്വാസികൾ എന്ന് നബി തങ്ങൾ ഒരു ലിസ്റ്റ് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്, പറഞ്ഞുതരൂല എന്ന് പറഞ്ഞു. അപ്പോൾ സിദ്ദീഖ് മഹാനായ ഉമർ എന്നവർ മെല്ലെ ചോദിച്ചിട്ടുണ്ട്, ഹുദൈഫ ഖലീഫയാണ് അന്ന് ഉമർ റളിയല്ലാഹു. അപ്പോൾ ആ ഒരു അധികാരത്തെ ചോദിക്കാലോ, മന്ത്രിയാകുമ്പോൾ ഒരു പവർ, മന്ത്രി പദം പോയാൽ വേറെ പവറുമാണല്ലോ. ഇത് ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയാണ്. ആ പവർ ഉപയോഗിച്ചിട്ട് ഉമർ തങ്ങൾ ചോദിച്ചു, ഹുദൈഫ നിങ്ങൾ പറയൂല എന്നൊക്കെ പറഞ്ഞ് ശരി തന്നെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ചെറിയൊരു ഉത്തരം തന്നാൽ മതി. ആ മുനാഫിക്കീങ്ങളുടെ പേരിൻ്റെ കൂട്ടത്തിൽ ഉമർ ബിൻ ഖത്താബ്, ഖത്താബിൻ്റെ മകൻ ഉമർ എന്നുണ്ടോ ഹുദൈഫ? അത് മാത്രം ഒന്ന് പറഞ്ഞുതരീന്ന് പറഞ്ഞു. കുറേ നേരം തല താഴ്ത്തിന്നിട്ട് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, നിങ്ങളുടെ പേര് ആ ലിസ്റ്റിലില്ല, ഇനി ആരും എന്നോട് ചോദിക്കരുത്, ഞാൻ പറഞ്ഞുതരില്ല എന്ന് പറഞ്ഞു. ഉണ്ടോ ഇല്ലെന്ന് പോലും ഞാൻ പറഞ്ഞുതരില്ല. ഉമർ എന്നവർക്ക് മാത്രം പറഞ്ഞു കൊടുത്തു, നിങ്ങളെ പേര് അതിലില്ല. യാ അല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഉമർ റളിയല്ലാഹു അൻഹു നമ്മളെക്കാളും എത്ര ഹബീബിനെ സ്നേഹിച്ച ആളാണെന്നറിയോ? ഉമർ തങ്ങൾ ഒരിക്കൽ തങ്ങളോട് പറഞ്ഞില്ലേ, നബി എനിക്ക് അങ്ങേ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ശരീരം കഴിഞ്ഞാൽ പിന്നെ അങ്ങാണ്, എൻ്റെ മക്കളോ ഭാര്യ കുട്ടികളോ ഒന്നുമല്ല, എൻ്റെ മാതാപിതാക്കളുമല്ല, അങ്ങാണ് നബിയെ, എൻ്റെ തടി കഴിഞ്ഞ പറ്റില്ല ഉമറെ, നിങ്ങളുടെ ശരീരത്തിനു മുമ്പേ നിങ്ങൾ എന്നെ സ്നേഹിക്കണം, ഞാനാവണം ആദ്യം, എന്നാലേ ഈമാൻ പൂർത്തിയാവുള്ളൂ. അപ്പം അങ്ങനെ കുറച്ചേ നിന്നു. ഉമർ റളിയല്ലാഹു അൻഹു സത്യസന്ധനായിരുന്നു. സോപ്പിടാൻ വേണ്ടി പറയുകയാണെങ്കിൽ പറയാം, എന്നെക്കാളും അങ്ങേ തന്നെയാണ് ഇഷ്ടം. അത് പറഞ്ഞില്ല, ഉള്ളതുപോലെ അങ്ങ് പറഞ്ഞു, എൻ്റെ തടി കഴിഞ്ഞാൽ നിങ്ങളാ നബിയെ. തങ്ങൾ പറഞ്ഞു, ലായാ ഉമർ, പോരാ. കുറച്ചു നേരം നിന്നു, എന്നിട്ട് പറഞ്ഞു, നബിയെ അൽ ആന അൻത അഹബ്ബു ഇലയ്യ മിൻ നഫ്സി, എൻ്റെ ശരീരത്തെക്കാളും അങ്ങാണ് നബി എനിക്ക് ഇഷ്ടപ്പെട്ടത്. അൽ ആന യാ ഉമർ, ഇപ്പോഴാണ് ഉമറേ, ഇപ്പോഴാണ് ഉമറേ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈമാൻ പരിപൂർണമായത്. ആ മഹാനാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ചോദിക്കുകയാണ്, കപടവിശ്വാസിയായി പോയിട്ടുണ്ടോ ഞാൻ? എനിക്ക് പേടിയാവുന്നു ഹുദൈഫ, എൻ്റെ പേര് ആ ലിസ്റ്റിലുണ്ടോ എന്ന്. അപ്പം നമ്മളൊക്കെ എത്ര പേടിക്കണം പടച്ചോനെ, നമ്മളെത്ര ഭയപ്പെടണം. നമ്മുടെയൊക്കെ ഓവർ കോൺഫിഡൻസ് എന്നതിന് പറയാം, ഓവർ കോൺഫിഡൻസ്. അബദ്ധല്ലേ ഇതിൻ്റെ അർത്ഥം? അബദ്ധ കയ്യിലില്ല, പക്ഷെ ഭയങ്കര ആത്മവിശ്വാസമാണ്. നമ്മൾ റെഡിയാണ്, നമ്മൾ സ്വർഗത്തിലെ, ബാക്കിയുള്ളവരൊക്കെ നരകത്തേക്ക്, സ്വർഗത്തേക്ക് തന്നെയാണ്. അല്ലാഹുമ്മ ജഅൽനാ മിൻ അഹ്ലിൽ ജന്ന, അള്ളാഹു സ്വർഗത്തിൻ്റെ അഹ്ലുകാരെ നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. നസ്ആ ഇലൈഹ, നമ്മൾ സ്വർഗത്തിന് വേണ്ടി അധ്വാനിക്കുകയാണ്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ, ആർക്കും ഉറപ്പിക്കാനായിട്ടില്ല. ഹബീബായ തങ്ങളുടെ സ്വഹാബിമാർ തങ്ങൾ അവരൊക്കെ ജന്നത്തികളാണെന്ന് നബി തങ്ങൾ പറഞ്ഞതാ. അഷറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട മഹാനാണ് നബി തങ്ങൾ. വേറെയും സന്ദർഭങ്ങളിൽ ഉമറു ഫിൽ ജന്ന എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരു പേടി, ഞാൻ കപട വിശ്വാസിയാണോ? ഹബീബായ തങ്ങൾ സ്വകാര്യം പറഞ്ഞു കൊടുത്ത സ്വഹാബിമാർ, അബ്ദുബ്നു ജഅഫർ തങ്ങൾ പറഞ്ഞു, ഞാൻ ഹബീബിൻ്റെ കൂടെ യാത്ര പോയ ദിവസം എന്നോട് ചില സ്വകാര്യങ്ങൾ ഹബീബ് പറഞ്ഞിരുന്നു. ആ സ്വകാര്യങ്ങൾ ഞാൻ ആർക്കും പറഞ്ഞു തരില്ല, ആരും എന്നോട് ചോദിക്കരുത്. പക്ഷേ എനിക്കുണ്ടായ മൂന്നനുഭവങ്ങൾ ഞാൻ പറയാം. കുൻതു റദീഫ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഹബീബിൻ്റെ സഹയാത്രികനായി ഒട്ടകപ്പുറത്ത് യാത്ര പോയൊരു ദിവസം ഞങ്ങൾ ആദ്യമായി ഒരു അൻസ്വാരിയുടെ തോട്ടത്തിലേക്ക് കയറി ചെന്നു. കയറി ചെന്നത് പരമാർത്ഥം ഒരു ഒട്ടകം ഹബീബിൻ്റെ നേരെ വന്നു. ആ ഒട്ടങ്ങൾ തല ഉയർത്തിയിട്ട് നടക്കുക. ഹബീബിനെ കണ്ടപ്പോൾ ആ ഒട്ടകം തല കുനിച്ചുകൊണ്ടിങ്ങനെ വരുന്നത് ഞാൻ കണ്ടു. ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ ഒട്ടകത്തിൻ്റെ മുമ്പിലൂടെ അത് കടന്നു പോകുമെന്ന്. ഹബീബിൻ്റെ ഒട്ടകത്തിൻ്റെ നേർ മുമ്പിൽ വന്നപ്പോ ആ ഒട്ടകം അവിടെ നിന്നു, ഹബീബിൻ്റെ ഒട്ടകവും നിന്നു, ഞാൻ ബാക്കിലുണ്ട്. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ ഇരിക്കുന്ന ആ ഭാഗത്തേക്ക് തങ്ങൾ യാത്ര ചെയ്യുന്ന ഒട്ടകത്തിൻ്റെ കഴുത്തിലേക്ക് ഈ ഒട്ടകം കഴുത്ത് വെച്ചു. ഞാൻ ബാക്കിന്ന് കാണുന്നു, എൻ്റെ മുമ്പിൽ നബി തങ്ങൾ ഇരിക്കുന്നുണ്ട്. ആ ഒട്ടകത്തിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരുന്നത് ഞാൻ കണ്ടു. ഹബീബ് എന്തൊക്കെയോ പറഞ്ഞതിനെ തലോടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ കണ്ണുകളും കവിളുകളും കഴുത്തും നബി തങ്ങൾ തലോടിക്കൊണ്ടിരിക്കുന്നു. ഹബീബാ നബി തങ്ങളുടെ തലോടൽ കഴിഞ്ഞപ്പോൾ നബി വിളിച്ചു പറഞ്ഞു, ആരാണ് ഈ ഒട്ടകത്തിൻ്റെ ഉടമസ്ഥൻ? ആരാണ്? ഒരു ശാബും മിനൽ അൻസ്വാർ, മദീനക്കാരനായ അൻസ്വാരിയായ ഒരു ചെറുപ്പക്കാരൻ ഓടി വന്നു. ഞാനാ നബിയേ. ഇത്തഖില്ലാ, ഫി ഹാദിഹിൽ ബഹീമ, ഈ മിണ്ടാ പ്രാണിയുടെ വിഷയത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടേണമേ. ഇതെന്നോട് പറയുന്നുണ്ട്, നീ അതിന് നേരത്തിന് ഭക്ഷണം കൊടുക്കുന്നില്ലെന്നും അതിനെ ക്ഷീണിപ്പിക്കുമാർ പണിയെടുപ്പിക്കുന്നുണ്ടെന്നും അതെന്നോട് പരാതി പറയുന്നുണ്ട്. അള്ളാഹുവിനെ പേടിക്കണമേ. ഈ ഒട്ടകത്തിൻ്റെ മേൽ നിനക്കധികാരം തന്നതുപോലെ നിന്റെ മേൽ അധികാരമുള്ളവനാണ് അള്ളാഹു എന്ന് മിണ്ടാപ്രാണിയായ ഒട്ടകം ഹബീബിനോട് വന്ന് പരാതി പറഞ്ഞത് ഞാനതിന് സാക്ഷിയാണ് എന്ന് അബ്ദുബ്നു ജഅഫർ റളിയല്ലാഹു അൻഹു. അതൊരു ഒട്ടകമാണ്. ഒരു ഒട്ടകത്തെ പട്ടിണിക്കിടുന്നതും ഒരു ഒട്ടകത്തിന് ചെയ്യാൻ പറ്റാത്തത് ചെയ്യിപ്പിക്കുന്നതും അള്ളാഹുവിന് ഇഷ്ടമാവില്ല എങ്കിൽ, സ്വന്തം കമ്പനിക്ക് വേണ്ടി സ്ഥാപനത്തിന് വേണ്ടി പണിയെടുക്കുന്ന ജോലിക്കാരുണ്ടെങ്കിൽ ആ ജോലിക്കാരോട് മനുഷ്യത്വപരമായ ദയാവായ്പകളും കരുണയും കാണിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് പഠിപ്പിക്കുകയല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് പാഠങ്ങളില്ലേ ഇതിൽ, പഠിക്കാനില്ലേ ഇതിൻ്റെ ഉള്ളിൽ? കരുണ വേണം, മിണ്ടാ പ്രാണികളോടാണെങ്കിലും കരുണ വേണം. ഇമാം അഹ്മദ് എന്നവർ റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസ് പണ്ഡിതന്മാർ സ്വഹീഹുൻ അലാ ഷർത്തി മുസ്ലിം, സ്വഹീഹ് മുസ്ലിമിലെ ഷർത്ത് പോലെ ഇമാം മുസ്ലിം എന്നവരുടെ കണ്ടീഷൻ അനുസരിച്ച് സ്വഹീഹായ ഹദീസാണിത്. ഒട്ടകം കരഞ്ഞത്, ഹബീബിൻ്റെ മുമ്പിൽ വന്ന് കരഞ്ഞത്, ഇതിന് ഞാൻ സാക്ഷിയാണ് എന്ന് മഹാനായ അബ്ദുബ്നു ജഅഫർ റളിയല്ലാഹു അൻഹു. ഞങ്ങൾ വീണ്ടും കടന്നു പോവുകയാണ്, ഞങ്ങൾ വീണ്ടും കടന്നു പോകുന്നു. കടന്നു പോകുമ്പോൾ ഹബീബായ നബിതങ്ങളും ഞാനും യാത്ര പോയി. മരുഭൂമിയിൽ എവിടെയോ ഞങ്ങൾ എത്തി നിൽക്കുമ്പോൾ പുണ്യ നബി തങ്ങൾ അവിടെ കിടന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ GPS, global positioning system അല്ലേ അതിൻ്റെ പേര്? എനിക്ക് തോന്നുന്നു 21-ാം നൂറ്റാണ്ട് കണ്ടുപിടിച്ച മൊബൈൽ ഫോൺ കഴിഞ്ഞാൽ പിന്നെ വലിയ അത്ഭുതം 20-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ട് കണ്ടുപിടിച്ച വലിയൊരു അത്ഭുതം GPS ആണല്ലേ. നമുക്ക് എങ്ങോട്ട്, ഞങ്ങളിപ്പോൾ അമാറാത്തിലേക്ക് വരുമ്പോൾ അഷ്റഫ് ഖാണ്ട് അദ്ദേഹം GPS ഓണാക്കിയിട്ടാണ് പോരുന്നത്. തൻസീറുണ്ട്, ഉസ്താദ് കൂടെ ഉണ്ട്, നമ്മുടെ ഷക്കീർ ഹുസൈൻ ഫൈസി ഉസ്താദ് കൂടെ ഉണ്ട്. ഞങ്ങൾ പറയായിരുന്നു വലിയ അത്ഭുതമല്ലേ. അല്ലെങ്കിൽ പഴയ കാലത്തൊക്കെ റോഡ് സൈഡിൽ ആളെ നിർത്തണ്ടേ, ആ മഞ്ഞ ബിൽഡിങ്ങിൻ്റെ മുമ്പിൽ ഒരാൾ, പച്ച ബിൽഡിങ്ങിൻ്റെ അപ്പുറത്ത് വേറെ ആൾ, ഇപ്പുറത്തെ ജംഗ്ഷൻ മരത്തിൻ്റെ വീട്ടിൽ വേറെ ഒരാൾ, അങ്ങനെയല്ലേ പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ലൊക്കേഷൻ അടിച്ചു കൊടുത്തു, യാ അല്ലാ നമ്മൾ എത്തുന്നു കൂളായിട്ട്. പുണ്യനബി യാത്ര ചെയ്ത യാത്രകൾ ആലോചിച്ച് നോക്കി. മക്കയിൽ നിന്ന് മദീനയിലേക്ക് 550 കിലോമീറ്റർ എടുത്തിട്ടാണ് ആ യാത്ര. എന്തേ? ഒരു ഷോർട്ട് കട്ടും കിട്ടൂല, GPS ഇല്ല, ഫാസ്റ്റ് റൂട്ട് കിട്ടൂല, ഹൈവേ കിട്ടാനില്ല, പഞ്ചായത്ത് റോഡ് കിട്ടാനില്ല. സ്വഹാബികൾ യാത്ര ചെയ്തു. ഇബ്നു ബത്തൂത്ത എന്ന് പറയുന്ന മൊറോക്കോക്കാരൻ ലോകം മൊത്തം ചുറ്റി കപ്പലിലൂടെ, GPS ഇല്ല.
മെഗലൻ യാത്ര ചെയ്തു, കൊളംബസ് യാത്ര ചെയ്തു, മുസ്ലിമീങ്ങളും അല്ലാത്തവരുമായ നബച്ചുകളായ അറബികൾ യാത്ര ചെയ്തു, യമനികൾ കേരളത്തിലേക്ക് പയ്യോളിയിലേക്കും കോഴിക്കോട്ടേക്കും കൊടുങ്ങല്ലൂരിലേക്കും കൊച്ചിയിലേക്കും യാത്ര ചെയ്തു. GPS ഇല്ല. നമ്മൾ ആലോചിച്ച് നോക്കി, നമ്മളൊക്കെ ഇന്നത്തെ കാലത്ത് മൊബൈൽ ഫോൺ റേഞ്ചില്ലെങ്കിൽ പേടിയാവുന്ന കാലമാണ് അല്ലേ? അതിൽ ബാറ്ററി തീർന്നാൽ പേടിയാണ്. അന്ന് നടത്തിയ യാത്രകൾ നമ്മൾ ആലോചിക്കണേ, നമ്മളൊക്കെ എത്ര വലിയ നിഅമത്തിലാണ്. അള്ളാഹുവേ, ഈ നിഅമത്തൊക്കെ ദുന്യാവിൽ തന്ന് നാളെ പരലോകത്ത് ഒന്നുമില്ലാതായി പോകുന്നൊരവസ്ഥ റബ്ബേ വരുത്തരുതേ തമ്പുരാനെ. ഉജ്ജ്വലത്തിലേക്കും നിങ്ങളുടെ ഹസനാത്തുക്കും നിങ്ങളുടെ നന്മകളൊക്കെ ദുന്യാവിൽ തന്ന് തീർന്നല്ലോ എന്ന് അള്ളാഹു പറയാതിരിക്കട്ടെ. ആമീൻ യാ റബ്ബേ. എന്താ അന്നത്തെ ഒരു ഞാൻ ഒരു കാര്യം പറയണേ, നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. പണ്ട് കാലത്തെ ഒരു രാജാവ്, കിങ് അല്ലെങ്കിൽ രാജ്ഞി, പെണ്ണുങ്ങളെ കേട്ടോളി, ഒരു രാജ്ഞിയായ പെണ്ണിനോ